ആർമീസേ, ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പുതിയൊരു FF ആയിട്ട് വന്നിരിക്കുകയാണ്, തേക്കുക്കിൻ്റെ FF ആയിട്ട്. അപ്പം ഒരു കോളേജ് ലവ് സ്റ്റോറിയാണ്. അപ്പം ഞാൻ അതിലുള്ള ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തി തരാം, അത്യാവശ്യം ഉള്ളവരെ മാത്രം. ഓക്കെ, അപ്പോൾ ഇതാണ് ജങ്കുക്ക്, ജിയോൺ ജങ്കുക്ക്, നമ്മുടെ ഈ സ്റ്റോറിയിലെ നായകൻ. ഇതിലെ ആൾ പെണ്ണല്ല, നമ്മുടെ ഒരു ബോയ് ആയിട്ടാണ് നമ്മൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു കോളേജ് ലവ് സ്റ്റോറിയാണ് കേട്ടോ ഗൈസേ. അപ്പം നമുക്ക് ബാക്കി നോക്കിയാലോ. ഇതാണ് നാംജുൺ, എല്ലാവരും ആർമിയെന്ന് വിളിക്കും. അപ്പം ഇതാണ് നമ്മുടെ ജങ്കുക്കിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇത് ഹോബി, നമ്മുടെ ഹീറോയുടെ ഫ്രണ്ടാണ്. അതിൻ്റെ പിന്നുള്ളത് ഷുഗ. ഷുഗ എന്ന് പറയുന്നത് ഇവർ കപ്പിൾസാണ്, ഓൾറെഡി കപ്പിൾസാണ് ഈ ഇതിൽ കാണിക്കുന്നത്, ഈ സ്റ്റോറിയിലുള്ളത് അവർ ഓൾറെഡി കപ്പിൾസാണ്. ഇതിൽ ഹോബി നമ്മളെ ഹീറോയിൻ്റെ ഫ്രണ്ടും ഷുഗ നമ്മളെ ഹീറോയുടെ ഫ്രണ്ടും ആണ്. പിന്നെ ഇതാണ് ജിൻ. ജിന്ന് നമ്മുടെ ജങ്കുക്കിൻ്റെ ഏട്ടനായിട്ടാണ് ഈ സ്റ്റോറിയിൽ പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോറിയിലൂടെ പരിചയപ്പെടാം കേട്ടോ. ഇപ്പം ആവശ്യത്തിനുള്ളവർ, അത്യാവശ്യമുള്ളവരൊക്കെ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് സ്റ്റോറിയിലേക്ക് അങ്ങോട്ട് പോയാലോ. പിന്നെ ഇത് കോളേജ് ലവ് സ്റ്റോറിയാണേ. ഓ, ഇവൻ ഇതുവരെ എണീറ്റില്ലേ? എന്തൊരു ഉറക്കമായത്! ഇന്ന് കോളേജിൽ പോവേണ്ട ദിവസമാ. ഇവനതൊന്നും ഓർമ്മയില്ലേ? ഇവനെ ഉണ്ടല്ലോ. ഡാ കുക്കി, എണീറ്റേ, ഡാ എണീക്കടാ. എന്താടോ ചേട്ടോ, ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലേ? എന്താ വേണ്ടേ? ഓ, തനിക്ക് വല്ലതും ഓർമ്മയുണ്ടോ? ഇന്ന് കോളേജിലേക്ക് പോകുന്ന ഫസ്റ്റ് ഡേയാ, വല്ലതും ഓർമ്മയുണ്ടോ? അയ്യോ മറന്നു, ഇന്ന് ഫസ്റ്റ് ഡേ ആയിരുന്നല്ലോ അല്ലേ? അയ്യോ, സമയം എത്ര ആയി ഏട്ടാ? ഓ പിന്നെ നിന്റെ സമയം ചോദിക്കല് കേട്ടാ നീ അങ്ങ് ഒലത്തും. ഇപ്പം തന്നെ 8 മണിയായി. നിനക്ക് 9 മണിക്ക് ക്ലാസ്സിലെത്തേണ്ടതല്ലേ? ഒന്ന് വേഗം എണീറ്റ് കുളിച്ച് ഫ്രഷായി ഒന്ന് അടിയേക്ക് വാ. എന്തേട്ടാ അങ്ങനെ പറയല്ലേ? ഞാൻ അത്രക്ക് മോശമാണോ? എന്താേട്ടാ അങ്ങനൊന്നും പറഞ്ഞാൽ നെഗറ്റീവ് അടിക്കല്ലേ? എനിക്ക് കുറച്ച് പോസിറ്റീവ് എനർജി തായേട്ടാ. എന്താ ഇത് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നേ? നെഗറ്റീവ് പോസിറ്റീവ് അത് നിനക്ക് ഒക്കെ നടന്ന തന്നെ. നീ ഇപ്പം എണീച്ചിട്ടില്ലേ ഞാൻ ഇപ്പം അമ്മയ്ക്ക് വിളിച്ച് പറയും. പിന്നെ എന്താ ഉണ്ടാവാൻ നിനക്കറിയാലോ. ഓ ഈ ചിന്നേട്ടൻ, ഓ സമ്മതിച്ചു. ഇനി അമ്മയെ വിളിച്ച് ഒരു ഗുലുമാലുണ്ടാക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ നീറ്റോളാം. ഇതാ ഞാൻ ഇപ്പം വരെ ഇറങ്ങി.
Good boy. അല്ലെങ്കിലും എനിക്കറിയാം മമ്മിക്ക് നിന്നെ നന്നാക്കാൻ സാധിക്കൂ. അയ്യോ വേണ്ടേ, എനിക്ക് ആര് എനർജിയും വേണ്ട. ഒന്ന് പോയേട്ടാ, ഞാൻ വരാം. ജിൻ ഡൗൺ സ്റ്റെയറിലേക്ക് പോയി. ഇനിയിപ്പോൾ എന്തായാലും പോയേ പറ്റൂ. ഫസ്റ്റ് ഡേ അല്ലേ, എന്താണാവോ അവസ്ഥ. ഓ എടി ഹോബി, ഇച്ചാരവിടെ? ഇച്ചാരെ ഞാനൊന്ന് കണ്ടില്ലല്ലോ. ഇത് നല്ല കോള്. നിന്റെ ഏട്ടനെ നീയും കണ്ടില്ലേ? ഞാനും ഇതുവരെ തപ്പുക തന്നെയായിരുന്നു. ഇതിപ്പോൾ എവിടെ പോയി തപ്പാനാ? ഇന്നലെ പറഞ്ഞിരുന്നു ഇച്ചാൻ്റെ ഫ്രണ്ട് ആരോ ഇന്ന് ക്ലാസ്സിലേക്ക് ജോയിൻ ആവുന്നുണ്ടെന്ന്. ചിലപ്പോൾ അതായിരിക്കും അയാളെ കാണാത്ത. അയാൾ ചിലപ്പം അയാളെ കാത്തിരിക്കുകയായിരിക്കും. ആരാ ആള് നിനക്കറിയോ? പറഞ്ഞിട്ടുണ്ടോ? അപ്പം നീയും കണ്ടിട്ടില്ലേ? ആ, എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരോ ഒന്ന് ഇന്ന് വരുന്നുണ്ടെന്ന്. പക്ഷെ ആരാന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല അതാരാണെന്ന്. ഹലോ, എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ ഇംഗ്ലീഷ് ക്ലാസ് എവിടെയെന്നറിയോ?
तुझसे परे मैं जाऊं कहाँ, मेरे दिल मुबारक हो, यही तो प्यार है। मेरे दिल मुबारक हो, यही तो प्यार है।
ഹായ്, ഞങ്ങളും അതേ ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്, ഫസ്റ്റ് ഇയേഴ്സാണ്. ആണോ? എനിക്ക് ഈ കോളേജിനെ കുറിച്ചൊന്നും അറിയില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? അതിനെന്താ, ഹെൽപ്പ് ചെയ്യാലോ. ഏതായാലും നമ്മളെല്ലാവരും ഒപ്പരല്ലേ കോളേജിലേക്ക് പോകുന്നത്, അതുകൊണ്ട് നമുക്ക് മൂന്ന് പേർക്കും ഫ്രണ്ട്സ് ആയാലോ? ഓ അതിനെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം എനിക്കിവിടെ ആരും ഫ്രണ്ട്സായിട്ടില്ല. ഓക്കെ, അപ്പം ഞാൻ ഹോബി, എന്നെ ഹോബി എന്ന് വിളിച്ചാൽ മതി. ഇഷ്ടമുള്ളവരെ സൺഷൈൻ എന്ന് വിളിക്കും. ഞാൻ യൂഞ്ചി, എന്നെ എല്ലാവരും കിറ്റി എന്ന് വിളിക്കും. വാവ്, സ്വീറ്റ് നെയിംസ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് നിങ്ങളെ പേരൊക്കെ. പിന്നെ ഞാൻ തേങ്ങി, എന്നെ തേയാന്ന് വിളിച്ചാൽ മതി. Thank you. Okay തേയ, എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? യാ ഷുവർ, നമുക്ക് പോകാം എന്നാൽ. വാ. വാവ്, ഈ ക്ലാസ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. വാ, എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് കയറിയിരിക്കാം. നിങ്ങളെന്തായാലും ക്ലാസ്സിലേക്ക് ഇരിക്കും. എനിക്ക് പ്രിൻസിപ്പളിനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്. ഞാൻ പ്രിൻസിപ്പളിനെ ഒന്ന് കണ്ടിട്ട് വരാം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വേഗം കയറാം. ഓക്കെ ഓക്കെ ഓക്കെ, നീ വേഗം വന്നോണം. ക്ലാസ് ഇപ്പോൾ തുടങ്ങും. ടീച്ചർ വരുന്നതിന് മുമ്പ് വേഗം ക്ലാസ്സിൽ കയറിക്കോണേ, അല്ലെങ്കിൽ വെറുതെ വാക്ക് കേൾക്കണ്ട ഫസ്റ്റ് ഡേ തന്നെ. അതെ ശരിയാ, നീ വേഗം വന്നോക്കണം കേട്ടോ തേയാ, ഞങ്ങളിവിടെ ഉണ്ടാവും. ആ ഓക്കേടാ, ഞാൻ വേഗം പോയിട്ട് വരാവേ. എൻ്റെ ബുക്സ് നിങ്ങളെ കൈ പിടിക്കേ, ഞാൻ വേഗം വരാം. Oh my God, sorry, I am really sorry, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ആർമീസേ, നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.